Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ഉടനെ എന്ത് കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്നാണ് നോക്കേണ്ടത്. ഇപ്പോഴത്തെ കറണ്ട് എനർജി നോക്കാം. Current energy page of pentacles ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം എന്തിലാണ് ഫോക്കസ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. രണ്ടാമതായി എന്തിലാണ് ഫോക്കസ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടും എന്ന് ചോദിക്കുമ്പോൾ ഹൈറോഫെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കറണ്ട് എനർജി നോക്കാം. Current energy page of pentacles ആണ് ഇപ്പോൾ നമ്മുടെ എനർജി. നമ്മളിപ്പോൾ നമ്മുടെ എനർജി എന്ന് പറയുന്നത് പുതിയ അവസരങ്ങൾ, സാധ്യതകൾ, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ഭയങ്കര ഉത്സാഹം, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഉത്സാഹം, പുതിയ സാമ്പത്തികപരമായിട്ടായാലും മറ്റുള്ള കാര്യമായാലും പുതിയത് നമുക്ക് വളർച്ചയെക്കുറിച്ച് ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് ആകാംക്ഷയോടുകൂടി പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് ഉയർച്ചയിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ്. ആദ്യത്തെ ഫോക്കസ് എന്ന് പറയുന്നത് ഫൈവ് ഓഫ് സ്വാർട്സ് ആണ്. ഫൈവ് ഓഫ് സ്വാർട്സ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ വെല്ലുവിളികളാണ്. അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാവാം, തർക്കങ്ങൾ ഉണ്ടാവാം, വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. പക്ഷേ അതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വിജയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മുടെ തന്ത്രങ്ങളും ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം എന്നതാണ് ആദ്യത്തെ ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത്തത് രണ്ടാമത്തെ ഫോക്കസ് എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് കഠിനാധ്വാനം. നമ്മളൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് കഠിനാധ്വാനവും സമർപ്പണവും ചെയ്തുകൊണ്ട് ലക്ഷ്യം നേടാൻ പരിശ്രമിക്കുക. നമ്മുടെ കഴിവുകളും നമ്മുടെ വൈദഗ്ധ്യവും എല്ലാം നമ്മൾ മെച്ചപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവസാനം ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ ഹൈറോഫൻ്റാണ്. ഹൈറോഫൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പാരമ്പര്യമായി എന്ത് ചെയ്താണ് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ പിന്തുടരുക എന്നതാണ് കാണിക്കുന്നത്. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക, അതുപോലെ തന്നെ ഒരു ഗുരുവിൻ്റെ ഉപദേശം, നല്ലൊരു ഉപദേശം സ്വീ സ്വീകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിന് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പരീക്ഷിക്കുക, എന്നാൽ വരാനിരിക്കുന്ന സംഘർഷങ്ങൾ ബോധവാന്മാരാവുക, ലക്ഷ്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ചെയ്യുക, ഒടുവിലൊരു മാർഗനിർദ്ദേശം സ്വീകരിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.